നിന്റെ ചേച്ചിയും മക്കളും വരുന്നുണ്ടെന്ന് പറഞ്ഞതാ, എന്നിട്ട് അങ്ങേര് കിടന്ന് ഉറങ്ങുന്നത് കണ്ടില്ലേ? എത്ര നേരമായി എന്തേലും ഒന്ന് മേടിച്ചു വരാൻ പറഞ്ഞിട്ട്. ഉറങ്ങാന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു സാധനം, ഏത് നേരവും ഉറക്കം തന്നെ. വല്ല ഇറച്ചിയോ മീനോ മേടിച്ചു കൊണ്ടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്കില്ല, കിടന്നുറങ്ങ തന്നെ. ഇപ്പൊ ശരിയാക്കി തരുന്നുണ്ട് ഞാൻ. ഓ, എന്താ ഉറക്ക? ഒന്ന് എണീക്കുന്നുണ്ടോ മനുഷ്യ? അങ്ങനെ ഇപ്പൊ പൊതച്ച് കിടക്കണ്ട.
എന്താ എന്റെ ഭാര്യയെ രാവിലെ തന്നെ എന്താ നിനക്ക് വേണ്ടത്?
ഇത് എത്ര വട്ടം ഞാൻ പറയണം? ഒന്ന് നേരത്തെ എനിക്കിട്ട് വല്ല ചിക്കനോ മീനോ വാങ്ങിക്കാൻ പറഞ്ഞില്ലേ? എന്റെ ചേച്ചി മക്കളും വരുന്നുണ്ടെന്ന് അറിയില്ലേ?
ഓഹോ, അതാണോ? അത് ഞാൻ വാങ്ങിച്ചോണ്ട് വരാം, സമയമാവുന്നല്ലേ ഉള്ളൂ.
എന്ത് പറഞ്ഞാലും അത് സമയമാവുന്നുള്ളൂ, സമയം വരട്ടേന്ന്. ഒന്ന് നേരത്തെ വാങ്ങിച്ചു കൊടുത്താൽ എന്താ വരാൻ പോകുന്നത്?
നീ ചൂടാവല്ലേ, ചൂടാവാതെ പോ, ഞാൻ വരാം.
അമ്മേ, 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 എവിടെയായിരുന്നു ഇത്ര നേരം? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, ഈ മഴയത്ത് പോവരുതെന്ന്? ആകെ നനഞ്ഞോണ്ട് അവള് വന്നിരിക്കാ. പറഞ്ഞു നിനക്കിപ്പോ തീരെ അനുസരണ ഇല്ലാണ്ടായിരുന്നു. കേറി ഭാഗത്ത്. വരുമ്പോ വാതിലടച്ച് വന്നോളണം. കൊടൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ട് കേറി വാണ്ട്. എന്തിനാ ഈ അമ്മ രാവിലെ തന്നെ എന്നോട് ചൂടാവുന്നേ?
എന്തു പറ്റി? ഇന്നെന്റെ പാറുമോള് രാവിലെ തന്നെ കരച്ചിലല്ലോ, എന്തു പറ്റിയടാ?
പാ അവിടുന്ന്. പൊക്കോ എന്റെ മുന്നിന്ന്. ആരും എന്നെ തൊടണ്ട.
ഭയങ്കര ദേഷ്യത്തിലാണല്ലോ.
പൊക്കോളാനല്ലേ പറഞ്ഞത്?
ഓ, ഞാൻ പോവുകയാണേ. ശാന്തി, എന്തൊക്കെ വേണ്ടത് ലിസ്റ്റിങ് തരൂ.
അതൊക്കെ ഞാൻ മൊബൈലിൽ സെൻഡ് ചെയ്തിട്ടുണ്ട്.
ഓഹോ, അങ്ങനെയും തുടങ്ങൂ.
ആഹാ, ഇപ്പൊ അതൊക്കെ ഉണ്ട്.
എന്ത് പറ്റി പാറുവിന്?
രാവിലെ തന്നെ മഴ കൊള്ളാൻ പോയിക്കാ. ആ ടീനുവിന്റെ വീട്ടിൽ വെള്ളം കേറിയിട്ടുണ്ടോന്ന് നോക്കാൻ പോയതാ. എന്നിട്ട് ആകെ നനഞ്ഞിട്ടാ വരുന്നേ. എന്നിട്ട് സോഫയിൽ കയറി കുത്തിരിക്കാ അവള്.
ഭയങ്കര ദേഷ്യത്തിലാ എന്നെ ചവിട്ടൊക്കെ ചെയ്യുന്നത്, അടിക്ക, എന്നെ ആരും തൊടണ്ടാന്ന്.
അതൊക്കെ ഞാൻ ഇപ്പൊ മാറ്റും. എന്റെ ചേച്ചി മക്കളൊക്കെ വരുന്നുണ്ട് ഇന്ന്. കുറച്ചു ദിവസം കഴിഞ്ഞിട്ടേ അവര് പോവുള്ളൂ എന്നാ പറഞ്ഞത്.
ആണോ? വല്യമ്മ ചേച്ചിമാര് വരുന്നുണ്ടോ? അയ്വാ. ആണേ, ചേച്ചിമാര് വല്യമ്മയൊക്കെ വരുന്നുണ്ട്. അച്ഛനെ ചിക്കനും മീനൊക്കെ മേടിക്കാൻ പോവുക. ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ഏ ഏ ചേച്ചിമാര് വരുന്നുണ്ട്. ഏ ഏ ഏ ചേച്ചിമാര് വരുന്നുണ്ട്, ചേച്ചിമാര് വരുന്നുണ്ട്. എടി ലച്ചു, ലച്ചു വേഗം വാടി. ലച്ചു, എന്തൊരു സന്തോഷ പിള്ളേർക്ക് ചേച്ചി മക്കളും വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ. അവരുടെ കൂടെ കളിക്കാനാ പാവങ്ങള്.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം.
ശരി ശരി. ലച്ചു, ലച്ചു എണീക്കാം. എന്താടി നിനക്ക്? ഞാൻ ഒന്ന് കേടുന്ന് ഉറങ്ങിക്കോട്ടെ. ഡി വല്യമ്മ ചേച്ചിമാര് വരുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞാ ഇവിടെ എത്തും. എന്ത്, ചേച്ചിമാര് വരുന്നുണ്ടെന്നോ? ആയിവാ, സൂപ്പർ ആയിരിക്കലേ ഇനി. അതെ അതെ, അവര് ഉടനെ തന്നെ ഇങ്ങോട്ട് എത്തും. വാ, എണീറ്റ് വാ നീ. ആ, ഇതവരായിരിക്കും, വേഗം വാ.
ഇതെന്താ ഇവര് ഡോർ ഓപ്പൺ ചെയ്യാത്തത്? നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടേ ഇവരെങ്ങാനും ഇവിടുന്ന് മുങ്ങിയോ? ഒന്ന് പോടി, എന്റെ അനിയത്തി അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. അവിടെ ഉണ്ടാവും, മഴക്കല്ലേ, അകത്തിരിക്കാവും.
വല്യമ്മേ, ചേച്ചിമാരെ. ആഹാ, രണ്ടാളും വലിയ കുട്ടികളായല്ലോ. എവിടെ നിങ്ങളുടെ അമ്മ? അമ്മ അകത്തുണ്ട്, ഇപ്പൊ വരും. ഞാനിവിടെ ഉണ്ട് ചേച്ചി, വാ, അവിടെ തന്നെ നിക്കണ്ടേ.
പിള്ളേരെ മാത്രമേ കണ്ടുള്ളൂ. ആ നീ എവിടെ പോയിന്ന് വിചാരിച്ചു. ഞാൻ ഈ വീട് വിട്ട് എവിടെ പോവാനാ ചേച്ചി? ഇങ്ങ് വാ, എല്ലാരും മുറ്റത്ത് നിന്ന് തന്നെ സംസാരിക്കേണ്ട, അകത്തേക്ക് വാ.
എന്താ മക്കൾ അവിടെ തന്നെ നിന്ന് കളഞ്ഞേ, ഇങ്ങോട്ട് കേറി വാ. എന്താ അനുവിനൊരു സന്തോഷമില്ലാത്ത ഇവിടെ വന്നിട്ട്?
അവളുടെ മുഖം എപ്പോഴും അങ്ങനെ തന്നെ ആന്റി, ഏത് നേരം കടന്നിലും കുത്തിക്കൊണ്ടാ. അതൊന്നുമില്ല ആന്റി, വെറുതെ അവൾ ഓരോന്ന് പറയാ. ഡേ നിനക്കെന്നെ കിട്ടിട്ടാ.
ഇരിക്ക്, ഞാൻ എന്തേലും കുടിക്കാൻ എടുക്കാം. പിള്ളേര് പോയിട്ട് ഡ്രസ്സൊക്കെ മാറിക്കോ. വാ ചേച്ചി.
ചെല്ലു മക്കളെ, പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വായോ.
ആ ചേച്ചി വാ ചേച്ചി.
ഞാൻ എന്തായാലും ഈ സാരിയൊക്കെ ഒന്ന് മാറിയിട്ട് വരാടി.
ആ ശരി. കവി ചേച്ചി, ഞങ്ങക്ക് graniയുടെ കഥ പറഞ്ഞു തരുമോ?
graniയുടെ കഥയോ? ആർക്ക്? നിങ്ങൾക്കോ? പേടിക്കും നിങ്ങള്.
ചേച്ചിക്ക് അറിയോ graniയുടെ കഥ? ഒന്ന് പറഞ്ഞു തരുമോ?
എനിക്കൊന്നും അറിയില്ല, അവൾക്കറിയാം, അനുവിനറിയാം.
ആണോ? അനു ചേച്ചിക്ക് അറിയോ? എങ്കി ഞങ്ങൾ അനു ചേച്ചിയോട് ചോദിച്ചോണ്ട്.
ആ ഹലോ, ഞങ്ങളിപ്പോ എത്തിയിട്ടുള്ളൂ, കുറച്ചു നേരമായി. ആ രണ്ടു ദിവസം കഴിഞ്ഞാ വരാം.
ചേച്ചി, അനു ചേച്ചി, ചേച്ചി, ചേച്ചി.
ആ ഒരു മിനിറ്റ്, എന്താ നിങ്ങൾക്ക് വേണ്ടത്?
ഡീ, നീ പറ. ചേച്ചി ഭയങ്കര ദേഷ്യത്തിലാ തോന്നുന്നു. എനിക്കൊന്നും വയ്യ, നീ പറഞ്ഞോ.
എന്താ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്? എന്താന്ന് വെച്ചാ കാര്യം പറ.
അത് പിന്നെ ഞങ്ങൾക്ക് ഗ്രാനിയുടെ കഥ പറഞ്ഞു തരുമോ ചേച്ചി?
ഓ, ഗ്രാനിയുടെ കഥയോ? ഇത്രയ്ക്കുള്ളായിരുന്നു, ഇതായിരുന്നോ ഇങ്ങനെ രണ്ടുപേരും? അതിനെന്താ, വാവ്, ഞാൻ പറഞ്ഞു തരാം.
സത്യമായിട്ടും ചേച്ചി പറഞ്ഞു തരുമോ ഗ്രാനിയുടെ കഥ?
ആനേ, ഗ്രാനിയുടെ കഥ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്.
ഇപ്പൊ പറഞ്ഞു തരുമോ?
അതൊക്കെ രാത്രിയിലാണ് പറയേണ്ടത്, രാത്രി പറഞ്ഞു തരാം, അതാണ് അതിന്റെ ഒരു ശരി.
എങ്കിൽ ഞാനേ നീതുവിനും നിഖിലിനൊക്കെ വിളിക്കട്ടെ.
എന്ത്? ആരിനൊക്കെ വിളിക്കാൻ പോകുന്നത്? നിങ്ങൾ രണ്ടുപേരും മാത്രല്ലേ?
അല്ലെന്നേ, ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്, അവരെയും വിളിക്കാം. അതേന്നേ, അവർക്ക് ഇഷ്ടാ ഗ്രാനീനെ.
എന്തൊക്കെയാ ഈ കുട്ടികൾ പറയുന്നത്? ആ ശരി, പോയി വിളിച്ചിട്ട് വാ.
ഞങ്ങൾക്ക് അനിയച്ചി ഗ്രാനിയുടെ കഥ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. വാടി, ഇങ്ങോട്ട് വാ. ഇതാണ് ചേച്ചിമാര്.
അതാരാ?
ഞങ്ങളുടെ ഫ്രണ്ട്സാ, നീതു, നിഖില്.
വാ വാ, എന്തെന്നെ പേടിച്ചിട്ടാണ് അവിടെ തന്നെ നിൽക്കണേ? ഇങ്ങോട്ട് പോരെ. എന്റെ പൊന്നോ, ഇവരൊക്കെ ഇവളുടെ കഥ കേൾക്കാൻ വേണ്ടിയിട്ടാണോ ഈ വന്നിരിക്കുന്നത്? നിങ്ങൾക്കൊക്കെ പ്രാന്താ. അവളോരോ വെച്ചുട്ടി കഥകളൊക്കെ പറഞ്ഞു തരിക. എന്താടി പറഞ്ഞേ? എന്റെ ഈ കുഞ്ഞു മക്കൾ എന്നോടൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ അവർക്ക് വെച്ചുട്ടി കഥകൾ പറഞ്ഞു കൊടുക്കുന്നോ? എനിക്കറിയാവുന്ന ഗ്രാനിയെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്, കേട്ടോടി. എന്താ പറഞ്ഞേ? നിന്റെ കുഞ്ഞു മക്കളോ? നീ പറയണ വെച്ചുട്ടി കഥ കേൾക്കാൻ ഇവരല്ലാതെ നിനക്ക് വേറെ ആരും കിട്ടിയില്ലേ?
ഹലോ, ഞങ്ങളുടെ അനുചേച്ചി എന്തേലും പറഞ്ഞാലുണ്ടല്ലോ.
നീ ഏതാടാ? ആദ്യം നീ ഇവളെ കഥ കേൾക്ക്, എന്നിട്ട് വന്നിട്ട് എന്നെ പറയല്.
അനുചേച്ചിക്ക് ജയ്! അനുചേച്ചിക്ക് ജയ്!
വന്ന പാടനെ നീ കുട്ടികളെ കയ്യിലെടുത്തു ഓരടി. ഒന്ന് പോടി, ഞാനേ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്റെ മിടക്ക. നിനക്കെന്തെങ്കിലും അറിയാമെങ്കിൽ അത് പറഞ്ഞു കൊടുത്താ. വായ അടിച്ചിട്ട് പോടി. Come on guys. തുടങ്ങിക്കോ കഥ പറയാൻ. എല്ലാവരും സൈലന്റ് ആയിട്ടിരിക്കണം. അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് ഏത് കഥയാണ് വേണ്ടത്?
ഗ്രാനിയുടെ കഥ മതി.
ആ ബെസ്റ്റ്, ഗ്രാനിയുടെ അല്ല, അവള് ഡോറയുടെ കഥ പറഞ്ഞുതരും. ഞാൻ ഡോറയുടെയോ ഗ്രാനിയുടെയോ ആരുടെയെങ്കിലും കഥ പറയും, അതിന് നിനക്കെന്താടി?
ഓ, നിങ്ങൾ രണ്ടുപേരും തല്ലുകൂടാതെ ഞങ്ങൾക്ക് കഥ പറഞ്ഞു തായ വേഗം.
ശരി, എല്ലാവരും സൈലന്റ് ആയിട്ടിരുന്നോ. ഞാനിതാ ഗ്രാനിയുടെ കഥ പറയാൻ പോവുകയാണ്. പണ്ട് റഷ്യയിൽ താമസിച്ചിരുന്ന ഒരു ഫാമിലി രാവിലെ നടക്കാനിറങ്ങി. ഒരു ഭാര്യയും ഒരു ഭർത്താവും ഒപ്പം അവരുടെ ഒരു പെറ്റ് ഡോഗും ഉണ്ടായിരുന്നു. നടക്കാനിറങ്ങിയപ്പോൾ ഡോഗ് ഒരു സ്ഥലത്തെത്തിയപ്പോൾ കുറേ നേരം കിടന്ന് കുരയ്ക്കാൻ തുടങ്ങി.
അയ്യോ, എനിക്ക് പേടിയാവുന്നു. ഞാനാ ബാക്കില്, ഞാൻ അങ്ങോട്ടിരിക്കട്ടെ.
മിണ്ടാതിരിക്കവിടെ, കഥ പറയുമ്പോ അതിന്റെ ഇടയിൽ കയറി പറയരുത്.
ബാക്കി പറ.
ആ നായ ഒരു കുളത്തിന്റെ അടുത്തെത്തിയപ്പോഴാണ് കുരയ്ക്കുന്നത് കണ്ടത്. എന്താണെന്ന് ഈ ഫാമിലി പോയി നോക്കി. അവിടെ കണ്ടത് ഒരു ഭയാനകരമായ ഒരു പ്ലാസ്റ്റിക് ബാഗായിരുന്നു. അവർ ആ പ്ലാസ്റ്റിക് ബാഗിനടുത്തെത്തി അത് തുറന്നു നോക്കിയപ്പോൾ അതിൽ കണ്ടത് വല്ല മാങ്ങയോ തേങ്ങയോ ആയിരിക്കും.
ചേച്ചി അവിടുന്ന് മാറിപ്പോക്കോട്ടാ, സീരിയസ് ആയിട്ട് ഒരു കഥ പറയുമ്പോ.
ആ, അവളൊരു സീരിയസ് ആയിട്ടുള്ള കഥ. നിങ്ങൾ ആ പെണ്ണ് പറയുന്നൊന്നും കേൾക്കണ്ട, ഒന്ന് ഇവിടുന്ന് പോവോ? ആ ബാഗിൽ കണ്ടത് ഒരു മനുഷ്യ ശരീരമായിരുന്നു. അതൊരു കർട്ടൻ കൊണ്ട് മൂടിയിട്ട് ആ പ്ലാസ്റ്റിക് ബാഗിനകത്ത് വച്ചിരിക്കുകയായിരുന്നു.
ആരാണ് ആ കവറിനുള്ളില്? ആരെയാണ് കൊന്നത്? ആരാ കൊന്നത്?
വാലന്റീന എന്ന് പറയുന്ന ഒരു സ്ത്രീയെയാണ് ആ കവറിനുള്ളിൽ കൊന്നത്. കൊന്നതാരാണ്? തമാര സാംസണോവ എന്ന് പറയുന്ന നിങ്ങളുടെ ഇപ്പോഴുള്ള ഹൊറർ ഗെയിമായ grani. Grani ഇപ്പോൾ റിപ്പർ എന്നറിയപ്പെടും, grani റിപ്പർ. ഈ grani റിപ്പറിന് ഒരു പേരും കൊണ്ട് ബാബയാഗാൾ എന്ന് പറഞ്ഞാൽ മന്ത്രവാദി. മന്ത്രവാദിയാണ്. ഓരോരുത്തരെ കൊന്നിട്ടിങ്ങനെ നരബലി കൊടുക്കുന്നതാണ് ഈ grani റിപ്പർ.
എന്തിനാ അവരെ കൊന്നത്?
ഈ ഗ്രാനിയുടെ വീടിന്റെ പണി ഒന്നും തീർന്നിട്ടുണ്ടായിരുന്നില്ല. grani അവിടെ താമസിക്കുന്നത് കണ്ടിട്ട് അടുത്ത വീട്ടിലുള്ളൊരു വാലന്റീന എന്ന് പറയുന്ന സ്ത്രീ പറഞ്ഞു, എൻ്റെ വീട്ടിലോട്ട് പോരെ, നിന്റെ വീട് പണി കഴിയുന്നത് വരെ എൻ്റെ വീട്ടിൽ നിനക്ക് താമസിക്കാമെന്ന് വാലന്റീന ഗ്രാനിയോട് പറഞ്ഞു. ഇത് കേട്ട grani പറഞ്ഞു, ഓക്കെ ശരി, ഞാൻ നിന്റെ വീട്ടിൽ നിൽക്കാന്ന്. അങ്ങനെ grani വാലന്റീനയുടെ വീട്ടിൽ പോയി സ്ഥിരമായിട്ട് താമസിച്ചു. grani വാലന്റീനയുടെ വീട്ടിൽ ചെന്നപ്പോഴോ അവിടുത്തെ ജോലികളും പാത്രം കഴുകലും ഫുഡ് വെക്കലും എല്ലാം grani സന്തോഷത്തോടു കൂടെ ചെയ്തു തുടങ്ങി. കുറേ നാളങ്ങനെ അവർ ഒരുമിച്ച് നല്ല സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വാലന്റീന പറഞ്ഞു ഗ്രാനിയോട്, grani നിന്റെ വീട് പണിയെല്ലാം കഴിഞ്ഞില്ലേ, ഇനി നിനക്ക് നിന്റെ വീട്ടിലോട്ട് താമസം മാറിക്കൂടെ ചോദിച്ചു. അപ്പൊ grani പറഞ്ഞു, ഞാൻ കുറച്ചു നാളും കൂടി കൂടി ഇവിടെ താമസിക്കട്ടെ, എനിക്കിവിടെ ഒത്തിരി ഇഷ്ടമായി, കുറേ നാൾ കഴിഞ്ഞാൽ ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞു. ഇത് കേട്ട വാലന്റീന ആദ്യമൊന്ന് നിരസിച്ചെങ്കിലും പിന്നീട് കുറച്ചും കൂടി നിന്നോട്ടെ എന്ന് അവരും സമ്മതിച്ചു. കുറേ മാസങ്ങളായി ദിവസങ്ങളായി എന്നിട്ടും grani വാലന്റീനയുടെ വീട്ടിൽ നിന്നും പോയില്ല. ഇത് കണ്ട വാലന്റീനയ്ക്ക് ദേഷ്യം വന്നു. എന്നിട്ട് ഗ്രാനിയോട് പറഞ്ഞു, രണ്ട് ദിവസത്തിനുള്ളിൽ നീ എൻ്റെ വീട്ടിൽ നിന്നും പോവണം. ഇത് കേട്ടപ്പോൾ grani പറഞ്ഞു, ഇല്ല ഞാൻ പോവില്ലെന്ന് പറഞ്ഞു. അപ്പോൾ വാലന്റീനയ്ക്ക് ദേഷ്യം വന്നു. അവർ തമ്മിൽ നല്ല വാക്കുതർക്കുണ്ടായി, വഴക്കുണ്ടായി. അതിനുശേഷം grani പറഞ്ഞു വാലന്റീനയോട്, ശരി ഞാൻ ഇവിടെ നിന്ന് നാളെ തന്നെ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് കുറച്ചു നേരം അവിടെ അങ്ങനെ ഇരുന്നു. കുറേ നേരം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ grani വാലന്റീനയോട് പറഞ്ഞു, ഞാൻ എന്തായാലും പുറത്തേക്ക് പോയിട്ട് വരാം, കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിക്കണമെന്ന്. ഇത് കേട്ട വാലന്റീന പറഞ്ഞു, ഓ ശരി എന്നാൽ പോയിട്ട് വരിക എന്ന് പറഞ്ഞു. നാളെ ഇവള് പോവല്ലേ എന്നുള്ള സമാധാനത്തോടെയാണ് വാലന്റീന അങ്ങനെ പറഞ്ഞത്. grani ആദ്യം പോയത് ഒരു മെഡിക്കൽ ഷോപ്പിലേക്കാണ്. എന്നിട്ട് കുറേ ഉറക്ക ഗുളികകളൊക്കെ മേടിച്ചിട്ട് വന്നു. കൂടാതെ ഒപ്പം കുറച്ച് പച്ചക്കറികളും. വാലന്റീനയ്ക്ക് ഇഷ്ടപ്പെട്ട സാലഡ് ഉണ്ടാക്കാനായിരുന്നു ആ പച്ചക്കറികൾ. വീട്ടിൽ വന്ന ശേഷം grani വാലന്റീനയ്ക്ക് ഇഷ്ടമുള്ള സാലഡൊക്കെ ഉണ്ടാക്കി. ആ സാലഡിൽ ആ ഉറക്ക ഗുളികകൾ ഒക്കെ പൊടിച്ചിട്ടിട്ട് വാലന്റീനയ്ക്ക് കൊടുത്തു. വാലന്റീന ആ സാലഡ് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ കഴിക്കുകയും ചെയ്തു. ഭയങ്കര വിശപ്പുണ്ടായിരുന്നു വാലന്റീനയ്ക്ക്. വാലന്റീന കഴിച്ചോ ഇല്ലേ എന്ന് grani ഉറപ്പുവരുത്തിയിട്ടാണ് റൂമിലോട്ട് grani പോയത്. കുറച്ചു കഴിഞ്ഞപ്പോൾ grani റൂമിൽ നിന്ന് വന്നു. വാലന്റീനെ നോക്കുമ്പോൾ കാണുന്നില്ല. വാലന്റീന അതാ അടുക്കളയിൽ ബോധരഹിതരായി കിടക്കുന്നു. പിന്നീട് നടന്നത് വളരെ ഭയാനകരമായ ഒരു കാഴ്ചയാണ്. എന്താടി ഉണ്ടായത്? ആ, നീ ഇത് കേൾക്കുന്നുണ്ടായിരുന്നോ? ഇത് ശരിക്കുണ്ടായതാ?
അതേലോ, വേണമെങ്കിൽ നീയും കേട്ടോ. ഓ, എനിക്ക് കേട്ടിട്ട് തന്നെ പേടിയാവുന്നു. അതെ, ഞാനിവിടെ എവിടെയെങ്കിലും ഇരുന്നോട്ടെ നിങ്ങളുടെ കൂടെ?
ചേച്ചി എന്റെ പുറകിലിരുന്നോ?
ഏ, പുറകിലൊന്നും ഇരിക്കില്ല, ഞാൻ നിങ്ങളുടെ നടുവിലിരുന്നോണ്ട്. ഇത്രയ്ക്ക് പേടിത്തൊണ്ടിയായിരുന്നോ നീ?
പിന്നീട് എന്താ സംഭവിച്ചത്?
എന്നിട്ട് ഈ grani വാലന്റീനയുടെ ശരീരങ്ങൾ കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു പ്ലാസ്റ്റിക് ബാഗിലാക്കിയിട്ട് ഒരു കുളത്തിൽ കൊണ്ടുപോയിട്ടു. ചില ഭാഗങ്ങൾ അവിടെയുള്ള ആ കുളത്തിനടുത്ത് തന്നെ ഇടുകയും ചെയ്തു. അങ്ങനെയാണ് ആ ഫാമിലി നടന്നു വരുമ്പോൾ ആ പ്ലാസ്റ്റിക് ബാഗ് കാണുന്നതും നായ അവിടെ നിന്ന് കുരക്കുകയും ചെയ്തത്. അങ്ങനെ ഈ ഗ്രാനിയെ പോലീസുകാർ വന്ന് കൊണ്ടുപോകുകയും ജയിലിടുകയും ചെയ്തു. പിന്നീട് ഈ ഗ്രാനിയെ അറിയപ്പെടുന്നത് grani റിപ്പർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ശരിക്കുള്ള നെയിം തമാര സാംസണോവ എന്നാണ്. പക്ഷേ ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയതിനു ശേഷം അറിയപ്പെടുന്നത് grani റിപ്പർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതാണ് നിങ്ങൾ ഗെയിമായിട്ടിപ്പോൾ കളിക്കുന്നത്. നമ്മൾ ഒരിക്കലും പരിചയമില്ലാത്തവരെ ഒന്നും വീട്ടിൽ കയറ്റി താമസിപ്പിക്കരുത്. അവസാനം അത് നമുക്ക് തന്നെ ആപത്തുണ്ടാവും. ചിലപ്പോൾ ഈ ഗ്രാനിയെ പോലെ ഉള്ളവരൊക്കെ ആയിരിക്കും അത്.
അയ്യോ, ഇതെന്താ പെട്ടെന്ന് പെട്ടെന്ന് ലൈറ്റ് പോയി.
ഓ, അത് കറണ്ട് പോയതാ. grani ഒന്നും ഇല്ല ഇവിടെ.
ഉണ്ട്, ഞാൻ കണ്ടതാ, സത്യമായിട്ടും. നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ? എനിക്ക് തോന്നിയതല്ല. അതെ, ഞാനും കണ്ട പോലെ തോന്നി.
കണ്ടോ, കണ്ട പോലെ തോന്നി, അല്ലാതെ കണ്ടിട്ടില്ലല്ലോ. തോന്നിയതിനൊക്കെ കണ്ടു കണ്ടു എന്ന്. ഇതാ പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് ഒരു കഥയും പറഞ്ഞു തരില്ലാന്ന്. ഇങ്ങനെ പേടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കറണ്ട് പറഞ്ഞല്ലോ.
എന്നാലും ഞാൻ കണ്ടതാണല്ലോ.